Bigg Boss Malayalam season 6-ന്റെ ഇന്നത്തെ എപ്പിസോഡിനെ ബന്ധപ്പെട്ട് ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. അങ്ങനെ ആദ്യം തന്നെ ലാലേട്ടൻ വന്ന് ചോദിക്കുന്ന ഒരു കാര്യം, മണി ബോക്സ് സായി എടുത്തിട്ട് പോകുമെന്നുള്ള കാര്യം നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിരുന്നോ? അപ്പോൾ ആദ്യം തന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, ഇതൊരു മാസ് കാണിക്കാൻ വേണ്ടി കാണിച്ചൊരു ആക്ട് ആയിട്ട് എനിക്ക് തോന്നി, പക്ഷെ മറ്റുള്ളവരുടെ ഒരു അവസരമാണ് ഇവിടെ ഇല്ലാതാക്കിയത് എന്നുള്ള രീതിയിൽ ജാസ്മിൻ കുറച്ച് ഷൗട്ട് ചെയ്താണ് പറയുന്നത്. പിന്നീട് അഭിഷേക് വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ആദ്യം സായിയായിട്ട് ഇതിനെപ്പറ്റി സംസാരിച്ചിരുന്നാണ്, അപ്പോൾ ആവശ്യക്കാർ ഒരുപാട് പേരുണ്ട്, അവരത് എടുത്തില്ലെങ്കിൽ നീ അതെടുത്ത് പുറത്തേക്ക് പോയിക്കോളൂ എന്നുള്ള കാര്യം ഞാൻ സായിയോട് പറഞ്ഞിരുന്നു. അതിനുശേഷം ജിൻഡോ ആണ് പറയുന്നത്, ആൾക്കിപ്പോൾ ഒരു 5 ലക്ഷം രൂപയുടെ ആവശ്യം, അതായത് സായി കൃഷ്ണയ്ക്ക് ഇപ്പോൾ ഒരു 5 ലക്ഷം രൂപയുടെ ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് ലാലേട്ട എന്ന് നമ്മുടെ ജിൻഡോ പറയുന്നുണ്ട്. അതിനുശേഷം ഋഷി കുറച്ച് ഷൗട്ട് ചെയ്താണ് പറയുന്നത്. കാരണം ഋഷി ആ ഒരു പണപ്പെട്ടി എടുക്കാനായിട്ട് മനസ്സിൽ ആലോചിച്ചിട്ടുണ്ടായിരുന്നു എന്നെനിക്ക് ഈ പറച്ചിൽ കേട്ടപ്പോൾ തോന്നുന്നുണ്ട്. ലാലേട്ട ഇതൊരു സെൽഫിഷ് ആയിട്ടുള്ള ആക്ട് ആയിട്ട് എനിക്ക് തോന്നി. എന്തൊക്കെയായാലും സായിയുടെ കാല് പിടിച്ചുകൊണ്ട് ആ പണപ്പെട്ടി ചോദിച്ചു വാങ്ങിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോകേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കായിരിക്കില്ല എന്നുള്ള രീതിയിൽ ഋഷി അവിടെ സംസാരിക്കുന്നു. അതിനുശേഷം സിജോ ആണ് പറയുന്നത്, എനിക്ക് സായി കൃഷ്ണ ആ ഒരു പണപ്പെട്ടി എടുത്തിട്ട് പോയത് അതിനകത്ത് യാതൊരു താല്പര്യവുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സായി വന്നെന്നെ എന്താണ് ഷൈക്കാൻഡ് തരാനായിട്ട് വന്നപ്പോഴും ഞാൻ ആ കൈ തട്ടി മാറ്റാനുണ്ടായത്, എനിക്കത് വലിയ താല്പര്യം ആ കാര്യത്തിൽ തോന്നിയില്ല എന്നുള്ള രീതിയിൽ സിജോയും അവിടെ പറയുന്നുണ്ട്. അതിനുശേഷം ലാലേട്ടൻ പറയുന്നൊരു കാര്യം, 10 മുതൽ 20 ലക്ഷം വരെയും പണപ്പെട്ടിയിൽ വെക്കാനുള്ള ഒരു പ്ലാനിങ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അതായത് 10 ലക്ഷം തൊട്ട് 20 ലക്ഷം വരെയും വരുന്ന തുക പണപ്പെട്ടിയിൽ വെക്കാനുള്ള ഒരു പ്ലാനിങ് ബിഗ് ബോസിന്റെ അണിയറയിൽ ഉണ്ടായിരുന്നു. പക്ഷേ സായി അത് ഇത്ര പെട്ടെന്ന് എടുത്തിട്ട് പോകുമെന്ന് വിചാരിച്ചില്ല. അതുപോലെ തന്നെ സായി കൃഷ്ണ ഈ ഒരു പണപ്പെട്ടി കൊണ്ടുപോയി വെക്കുമ്പോൾ എടുക്കുമെന്ന് ഉറപ്പുള്ള ഒരാളവിടെ ഉണ്ട് എന്നുള്ള കാര്യം നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട്. അത് ആരാണെന്ന് പ്രൊമോയിൽ പറയുന്നില്ല, പക്ഷെ നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. കണ്ടസ്റ്റൻസിന്റെ കേസല്ല ലാലേട്ടൻ പറയുണ്ടായത്. ലാലേട്ടൻ പറഞ്ഞത് CID രാംദാസിന്റെ കാര്യമാണ്. അത് ഈ ഒരു പണപ്പെട്ടി കൊണ്ടുപോയി വെച്ച് അന്ന് തന്നെ CID രാംദാസും ലാലേട്ടനും കൂടിയുള്ള ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. ലാലേട്ട ഇയാൾ ഈ പണപ്പെട്ടി എടുത്തിട്ടുണ്ട്, എനിക്ക് പേര് പറയാൻ പറ്റില്ല, ഫോണിൽ ഞാൻ ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ പറയുന്ന ഒരു പ്രൊമോ നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. ആ ഒരു പ്രൊമോനെ ബന്ധപ്പെട്ടുകൊണ്ട് CID രാംദാസിനാണ് ഈ പറയുന്ന സായി കൃഷ്ണ ഈ പണപ്പെട്ടി എടുക്കുമെന്നുള്ള കാര്യം എന്താണ് അറിയാമായിരുന്നത്. അപ്പോൾ ഈ ഇത്രയുമാണ് ഇപ്പോൾ ഒരു പ്രൊമോ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്തൊക്കെയായാലും സായി കൃഷ്ണ പണപ്പെട്ടി എടുത്ത് പുറത്തേക്ക് പോയി. അവിടെ പണപ്പെട്ടി എടുക്കാനായിട്ട് ആലോചിച്ചിരുന്ന പല കണ്ടസ്റ്റൻസും അവിടെ ഉണ്ടായിരുന്നു. അതിന്റെ ചൊരുക്കാണ് അവർ ശരിക്കും ഇവിടെ തീർത്തത്. പിന്നീട് ലാലേട്ടൻ പറഞ്ഞൊരു കാര്യം, 10 മുതൽ 20 ലക്ഷം വരെയും വെക്കാനുള്ള പ്ലാനിങ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം. ശരിക്കും പറഞ്ഞാൽ ഈ പണപ്പെട്ടി അവിടെ നിന്ന് എടുത്തിട്ട് പോയി കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇപ്പൊ ചിലപ്പോൾ 5 ലക്ഷം രൂപയായിരിക്കും മാക്സിമം, അത് എടുത്തിട്ട് പോയല്ലോ. ഇനി ചിലപ്പോൾ 10 വെച്ചാനേ 20 വെച്ചാനേ 30 വെച്ചാനേ 40 വെക്കുമായിരുന്നു എന്നൊക്കെ എന്ത് വേണമെങ്കിലും ഇനി പറയാം. വേണമെങ്കിൽ 50 ലക്ഷം രൂപ വരെ ഞങ്ങളുടെ പ്ലാനിങ്ങിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം വേണമെങ്കിൽ പറഞ്ഞ് കണ്ടസ്റ്റൻസിനെ ഒന്ന് പ്രൊവോക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ അഭിഷേകും ഋഷിയും ഈ സിജോക്കും എല്ലാവർക്കും ഒരുപോലെ അറിയുന്ന ഒരു കാര്യമാണ് ഈ പണപ്പെട്ടി കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ സായി അത് ആദ്യം തന്നെ എടുക്കും എന്നുള്ള കാര്യം. അപ്പോൾ അവിടെ തെറ്റ് വരാൻ സാധിക്കില്ല. കാരണം എല്ലാവരും പറയുന്നത് അവിടെ എന്താണ്, ഇത് കിട്ടേണ്ട ആൾക്ക് കിട്ടിയില്ല, ഇതിന് ഈ ഒരു പണപ്പെട്ടിക്ക് അവകാശപ്പെട്ട അല്ലെങ്കിൽ ഈ ഒരു പണം ആവശ്യപ്പെട്ട അല്ലെങ്കിൽ ആവശ്യമുള്ള ഒരു വ്യക്തിക്ക് അത് കിട്ടിയില്ല എന്നുള്ള രീതിയിലാണ് എല്ലാ കണ്ടസ്റ്റൻസും സംസാരിക്കുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇപ്പൊ ജിൻഡോ അതെടുത്തു പറഞ്ഞു, സായിക്ക് ഒരു 5 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ലാലേട്ടാന്ന്. അപ്പോ സായിക്ക് 5 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ തോന്നുന്നത് മറ്റുള്ള കണ്ടസ്റ്റൻസിന്റെ പോസിറ്റീവ് അല്ല, അത് അവർക്ക് നോക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ആ പണപ്പെട്ടി വേണമെങ്കിൽ കൊണ്ടുപോയി വെച്ചപ്പോൾ അത് എടുക്കാമായിരുന്നു. സായിക്ക് ആ പണപ്പെട്ടി വേണം, അപ്പോൾ സായി അത് എടുത്തിട്ട് പോയി. ഇനി അതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. വീക്കെൻഡ് എപ്പിസോഡുകളിൽ കണ്ടന്റുകൾ ഇല്ലാത്തതുകൊണ്ടാണ് ഇതിനെപ്പറ്റി ഇത്രയും വലിയ രീതിയിൽ ഒരു സംസാര വിഷയമായത്. കാരണം പണപ്പെട്ടി കൊണ്ടുപോയി വെച്ചു, എടുക്കാനല്ലേ വെച്ചത്, സായി അത് എടുത്തു. ഇനി അതിനെപ്പറ്റി നമ്മളിനി വേറെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതുപോലെ തന്നെ അവിടെ പല കണ്ടസ്റ്റൻസിനും അറിയായിരുന്നു സായി പണപ്പെട്ടി കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ എടുക്കുമെന്നുള്ള കാര്യം. പിന്നീട് സായി ആ പണപ്പെട്ടി എടുത്തിട്ട് പോയിട്ട് പിന്നെ അത് വേണ്ടായിരുന്നു, ഇത് ആവശ്യമുള്ള ആൾക്കാർക്ക് കിട്ടിയില്ല എന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ സിജോ പറഞ്ഞതായാലും അതുപോലെ തന്നെ അഭിഷേക്, ജിൻഡോ, ജാസ്മിൻ എല്ലാവരും പറഞ്ഞതായാലും അത്ര നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളല്ല. കാരണം പണപ്പെട്ടി കൊണ്ടുപോയി വെച്ചത് എടുക്കാനാണ്, സായി അത് എടുത്തിട്ട് പോയി. പിന്നെ 10 ലക്ഷം 20 ലക്ഷം ഒക്കെ കൊണ്ടുപോയി വെക്കുന്നതിനുള്ളത് അതൊക്കെ ബിഗ് ബോസിന്റെ കാര്യം. ചിലപ്പോ എന്താണ് ആദ്യം വെച്ചത് 50,000 രൂപയായിരിക്കാം, സായി 50,000 എടുത്ത് പുറത്തേക്ക് പോയിട്ടുണ്ടാകാം. ചിലപ്പോൾ 1 കോടി രൂപ വരെ ഈ പറയുന്ന പണപ്പെട്ടിയിൽ വെക്കാനായിട്ട് ബിഗ് ബോസിന് പ്ലാനിങ്ങിൽ ഉണ്ടായിരുന്നിരിക്കാം. അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. പണപ്പെട്ടി കൊണ്ടുപോയി വെച്ചു, അവിടെ കഴിഞ്ഞു. സായി അത് എടുത്തു, സായി പുറത്തേക്ക് പോയി. അതാണ് ഗെയിം. സായി ഗെയിം കളിച്ചു. കാരണം ഇത്രയും ഇതായിട്ട് ഇതൊരു ചർച്ചയായി മാറിയതിൻ്റെ ഒരു കാര്യം, ഒരാഴ്ച ഓടിക്കാൻ വെച്ച കണ്ടന്റ് പണപ്പെട്ടി കൊണ്ടുപോയി വെച്ച് 10 മിനിറ്റിനുള്ളിൽ സായി അത് എടുത്തിട്ട് പോയി. വേണമെങ്കിൽ സായിക്കൊന്ന് വെയിറ്റ് ചെയ്യാമായിരുന്നു, കുറച്ചുകൂടി വലിയൊരു തുക അവിടെ മാറ്റി വെക്കുമോ എന്നുള്ള കാര്യം. പക്ഷേ സായിക്ക് അവിടെ വെയിറ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം, മറ്റുള്ള കണ്ടസ്റ്റൻസിന് ഈ പണപ്പെട്ടിയിൽ കണ്ണുണ്ട്, ഇത് എടുക്കാനായിട്ട് മറ്റുള്ള കണ്ടസ്റ്റൻസ് അവിടെ റെഡിയായി നിൽപ്പുണ്ട്. അപ്പോൾ ഇനി ഒരു അവസരം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ആരെങ്കിലും വന്ന് എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ സായിയുടെ പ്ലാനിങ് അവിടെ ഇല്ലാതായി പോകും. അപ്പോൾ പണപ്പെട്ടി കൊണ്ടുപോയി വെച്ചു, സായി നോക്കുന്ന സമയത്ത് വലിയ കുഴപ്പമില്ലാത്ത തുക 5 ലക്ഷം രൂപ വളരെ വലിയൊരു തുക തന്നെയാണ്. സായി ബിഗ് ബോസ് ഹൗസിൽ ഗെയിം കളിക്കാൻ പണപ്പെട്ടി വേണ്ട എന്നുള്ള രീതിയിൽ അവിടെ നിൽക്കുകയാണെങ്കിലും ഈ പറഞ്ഞ ഒറ്റ പൈസ സായിക്ക് കിട്ടില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, റണ്ണറപ്പിന് പോലും ഒരൊറ്റ പൈസ പോലും അല്ലെങ്കിൽ ഒരു സമ്മാനം പോലും കൊടുക്കാത്ത ഒരു ഷോയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അപ്പോൾ ടോപ്പ് 5 പോലും എത്തിച്ചേരാനായിട്ട് സാധ്യതയില്ലാത്ത സായി വെറും ഒരു ഗെയിമിന്റെ പേരിൽ അവിടെ നിൽക്കുകയാണെങ്കിൽ ഈ ഒരാഴ്ച പുറത്താവേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പോൾ സായിയുടെ തീരുമാനം വളരെ ഉചിതമായിരുന്നു. എന്ന് വെച്ചാൽ പണപ്പെട്ടി കൊണ്ട് വെക്കുന്ന സമയത്ത് കുറച്ചുകൂടി വലിയ തുകയിലേക്ക് പോയി കഴിഞ്ഞാൽ മറ്റൊരു കണ്ടസ്റ്റന്റ് എടുക്കാനായിട്ടുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് അതിനൊരു അവസരം കൊടുക്കാതെ പണപ്പെട്ടി തനിക്ക് വേണം, ഇതെങ്കിലും എനിക്ക് വേണം എന്നുള്ള രീതിയിൽ സായി അത് എടുത്തിട്ട് പോയി. അതവിടെ കഴിഞ്ഞു. ഇനി കണ്ടസ്റ്റൻസ് സായിയെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ഒന്നും പറയാനില്ല. കാരണം അത് ഗെയിമാണ്, സായി കളിച്ചത് ഗെയിമാണ്. എനിക്ക് പേഴ്സണലി അത്ര ഇഷ്ടമുള്ളൊരു ഗെയിമർ അല്ല സായി. കാരണം അത്ര വലിയ കണ്ടന്റുകളൊന്നും സായിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ഒരു കാര്യം അത് ഓക്കെ ആയിരുന്നു. സായിയുടെ നല്ലൊരു തീരുമാനമായിരുന്നു ആ ഒരു പണപ്പെട്ടി എടുക്കലെന്നുള്ളത്. അതുപോലെ തന്നെ ആവശ്യങ്ങളുള്ള വ്യക്തി തന്നെയാണ് ഈ പറയുന്ന സായി കൃഷ്ണയും. എന്താണ് കുറെ പേര് പറയുന്നുണ്ട് ഈ സായിക്ക് 5 ലക്ഷം രൂപയുടെ ആവശ്യമൊന്നുമില്ലെന്ന്. സായിക്ക് ആവശ്യങ്ങളുണ്ടാകാം. അതുപോലെ തന്നെ സായിയുടെ അത്രയും തന്നെ സാമ്പത്തിക ശേഷിയുള്ള വ്യക്തികൾ തന്നെയാണ് അവിടെ ഉള്ള ബാക്കി ഇപ്പോൾ അവിടെ നിൽക്കുന്ന ബാക്കിയുള്ള എല്ലാവരും. എന്ന് വെച്ചാൽ അത്യാവശ്യത്തിന് സോഷ്യൽ മീഡിയ എന്നായാലും അല്ലെങ്കിൽ ഈ പറയുന്ന സ്വന്തമായിട്ടുള്ള ബിസിനസ്സുകളായാലും എല്ലാമൊക്കെ ചെയ്ത് നല്ല രീതിയിൽ എന്താണ് ഈ ഒരു സമൂഹത്തിൽ ജീവിച്ചു വരുന്ന വ്യക്തികൾ തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലുള്ളത്. അതുകൊണ്ട് തന്നെ സായി കൃഷ്ണ തന്റെ ഗെയിം അവിടെ കളിച്ചു. ആ ഒരു 5 ലക്ഷം രൂപ എടുത്തിട്ട് പോയി. മറ്റൊരു കണ്ടസ്റ്റന്റിന് അവസരം കൊടുത്തില്ല, അല്ലെങ്കിൽ കാത്തു നിന്നില്ല. അതങ്ങനെ സായി സായിയുടെ ഗെയിമോടെ കളിച്ചു, അത് അവിടെ വെച്ച് അവസാനിച്ചു. ഇതാണ് ഈ കാര്യത്തിൽ എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറയുന്നത്. പലർക്കും പല രീതിയിലായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.